ഹായ്, Annus Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, നമ്മൾ ഹെൽത്തി ആയൊരു ചമ്മന്തിപ്പൊടിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പിടി മുരിങ്ങയില എടുത്ത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ അതിനടുപ്പേജ് പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പി ആകുന്ന വരെ ഇത് നമുക്ക് വറുത്തെടുക്കാം. കൈ കൊണ്ട് ഞെക്കിയാൽ പൊടിയുന്ന രീതിയിലാക്കി ഇത് വറുത്തെടുക്കാം. ഇത് വറുത്തെടുത്തിട്ട് ബാക്കി ചേരുവകളെല്ലാം കാണിച്ചു തരാം. ഇവിടെ മുരിങ്ങയില നല്ല ക്രിസ്പി ആയിട്ട് പൊടിഞ്ഞ് കിട്ടാൻ പരുവത്തിനായി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ഇതിനകത്തേക്ക് ചെയ്യാം. ഈ പാനിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. നിറച്ചെടുത്തിട്ടില്ല, ഇത്രയും മതി. ഇത് നമുക്കത് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതെ നന്നായിട്ട് വറുത്തെടുക്കാം. ഉഴുന്ന് നന്നായിട്ട് മൂത്തു. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ആക്കാം. ഈ മുരിങ്ങയിലയുടെ കൂടെ തന്നെ ഇത് അങ്ങോട്ടിടാം. ഈ പാൻ തന്നെ അടുപ്പേ വെച്ച് ഇതിനകത്തേക്ക് നമുക്ക് ഒരു 4-5 വറ്റൽമുളക് വറുത്തെടുക്കാം. കുറച്ച് മുരിങ്ങയില ഉള്ളതുകൊണ്ട് കുറച്ച് സാധനങ്ങളേ ഇവിടെ എടുത്തിട്ടുള്ളൂ. നമ്മളെടുക്കുന്ന സാധനത്തിൻ്റെ അളവനുസരിച്ച് എരിവും ബാക്കി സാധനങ്ങളൊക്കെ കൂടുതലെടുക്കണം. ഇത് എണ്ണയൊന്നും ചേർക്കാതെയാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. ഇത് കുറച്ച് നാൾ വെച്ചിരുന്ന് കൂട്ടാൻ നല്ലതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ നല്ല, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും ഈ മുരിങ്ങയില ചമ്മന്തിപ്പൊടി ഇങ്ങനെ. അതുകൊണ്ട് എരിവ് കുറച്ചേ എടുത്തുള്ളൂ. എരിവ് കുറഞ്ഞ മുളകായത്. കൂടുതൽ എരിവ് വേണ്ടിയവർക്ക് 5-6 മുളകും കൂടെ ചേർത്താൽ മതി. മുളക് മൂത്തിട്ടുണ്ട്. ഇതിലൊരു 5-6 കുരുമുളക്, ഒത്തിരി വേണ്ട, 5-6 എടുത്തിട്ടുള്ളൂ. ആ കുരുമുളക് കൂടെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ മുളക് നമുക്ക് ഇതിനകത്ത് മാറ്റാം. പാനിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്ക് വറുത്തെടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞ് അതും കൂടെ ഇതിനകത്തേക്ക് ചേർക്കാം. അതുകൂടെ നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി. ഇതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് മാറ്റി വെക്കാം. പിന്നെ ഞാൻ ആ പാൻ തന്നെ അടുപ്പിലേക്ക് വെച്ച് അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. ഇതിനകത്തേക്ക് വെളുത്ത എള്ള് കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതും വറുത്തെടുക്കാം. എണ്ണ ഇപ്പം ഇതിന് മാത്രം ഒരു അല്പം ചേർത്തിട്ടേ ഉള്ളൂ. എള്ളും കൂടെ വന്ന് കഴിയുമ്പോൾ നല്ലൊരു ഹെൽത്തിയായ ചമ്മന്തിപ്പൊടിയാണിത്. മുരിങ്ങയില ഇപ്പോൾ നമ്മൾ പറിച്ച് കഴുകി വെയിലത്തേക്ക് വെച്ചാലും വെള്ളമൊക്കെ വന്ന് ഉണങ്ങി കിട്ടും. അത് കഴിഞ്ഞൊന്ന് ചീനച്ചട്ടിയിൽ ചൂടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിച്ചെടുക്കാൻ പറ്റും. എള്ള് ശരീരത്തിന് ഒത്തിരി ഗുണമുള്ള സാധനങ്ങളാണ് എള്ള്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും എള്ളുണ്ട ഉണ്ടാക്കി കൊടുക്കും.
ഇതുകൂടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് നമ്മൾ മാറ്റി വെച്ചതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതിടാം.
മമ്മി, മമ്മി, ഇതെന്നാത്തിനാ മമ്മി ഈ മുരിങ്ങയിലയും ഉഴുന്നും കൂടി ഇങ്ങനെ അരയ്ക്കുന്നേ?
ഈ മുരിങ്ങയില ഉഴുന്നും ഈ എള്ളും എല്ലാം കൂടെ ചേർത്ത് നല്ല ഹെൽത്തിയായൊരു ചമ്മന്തിപ്പൊടി മോന് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ മമ്മി ഉണ്ടാക്കി തരാനാണ്. കുഞ്ഞുവാവയ്ക്കും കൊടുക്കണം, കൊച്ചിനും കഴിക്കണം. അപ്പോൾ എരിവൊക്കെ കുറച്ച് നല്ലൊരു ചമ്മന്തിപ്പൊടി തയ്യാറാക്കാനാണ് ഇതിങ്ങനെ ഉണ്ടാക്കുന്നത്. ഇതിനകത്തേക്ക് ഇനി മമ്മി എന്നാ ഇടുന്നറിയാമോ? ഒരു കഷ്ണം പുളിയിടും, ഒരു ചെറിയ കഷ്ണം ശർക്കരയിടും, ഒരല്പം കായപ്പൊടിയും കൂടെ ചേർക്കും. ഇതിനി നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കണം. അതിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടു. ഇത് ഒത്തിരി അരഞ്ഞു പോകാതെ മിക്സി ജാറിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. നമ്മൾ ചമ്മന്തി ഇവിടെ പൊടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ തരിതരിപ്പായിട്ട് പൊടിക്കണം. നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് ഒന്ന് കൊടുത്ത് നോക്കാം അങ്ങനെയുണ്ടെന്ന്. കൊച്ചു കഴിച്ചു നോക്കിയാൽ നല്ലതാണെന്ന്.
അടിപൊളി ചമ്മന്തി ഇനിയും ഉണ്ടാക്കി തന്നെ മമ്മി.
അതുണ്ടാക്കി തരാമല്ലോ. സൂപ്പറാണോ കൂട്ടുകാരെ? നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. എൻ്റെ മോനൊക്കെ ഇഷ്ടപ്പെട്ടു, സൂപ്പറാണെന്ന് അവൻ പറഞ്ഞ് ഇനി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. നമുക്കിത് ഇങ്ങനെ തയ്യാറാക്കി വെച്ചാൽ കുറേ നാളത്തേനിരിക്കും. നമ്മളിത് എണ്ണയൊന്നും ഒഴിക്കാതെ വറുത്തെടുത്തതാണ്. അപ്പോൾ ഇതിനകത്ത് ഇനി വേണേൽ ഉള്ളിയൊക്കെ ചേർത്ത് ടേസ്റ്റിന് വേണേൽ ചേർക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ചേർക്കുമ്പോൾ ഒത്തിരി നാൾ ഇരിക്കുകയില്ല. ഇതിങ്ങനെ പൊടിച്ച് നല്ലൊരു ചില്ല് ഭരണി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളിരിക്കും. നമുക്കും കഴിക്കാം, കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം. സൂപ്പറാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതിൻ്റെ അഭിപ്രായം കമൻറ്റുകളൊക്കെ അറിയിക്കണം കേട്ടോ. എന്നാലേ ഞങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇട്ട് തരാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണേ. അപ്പം ഇതിൻ്റെ അഭിപ്രായം കമൻറ്റുകളും അറിയിക്കണമെന്ന് വീണ്ടും ഓർമ്മിക്കുകയാണ്. Bye bye.